മ്യാന്മറിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ അതിശക്തമായ ഭൂചലനത്തിൽ 144 പേർ കൊല്ലപ്പെടുകയും 730 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി രാജ്യത്തെ സൈനിക സർക്കാർ അറിയിച്ചു. മരണസംഖ്യയും പരിക്കേറ്റവരുടെ എണ്ണവും ഉയരുമെന്നും സീനിയർ ജനറൽ മിൻ ന്യാങ് ഗ്ലൈങ്ങിനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ AP report ചെയ്തിരുന്നു. അതിനിടെ ഭൂചലനത്തിൽ രാജ്യത്ത് ആയിരക്കണക്കിന് ആളുകൾ മരിച്ചിരിക്കാമെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ് ജിയോളജിക്കൽ സർവേ ഒരു പ്രസ്താവനയിൽ പ്രവചിച്ചു. മ്യാൻമർ ഭരണകൂട മേധാവി മിൻ ന്യാങ് ഗ്ലൈങ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും അന്താരാഷ്ട്ര സഹായത്തിനായി അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആറ് പ്രവിശ്യകളിലാണ് പട്ടാളം ദുരന്തകാല അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തായ്ലൻഡ് തലസ്ഥാനമായ ബാങ്കോക്കിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നാശത്തിന്റെ വ്യാപ്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ നിരവധി വീടുകൾ തകർന്നതായും റോഡുകൾ വിണ്ടുകീറിയതായും കാണാം. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബാങ്കോക്കിൽ മെട്രോ റെയിൽ സർവീസുകൾ നിർത്തിവച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പ്രാദേശിക സമയം 12:50-നാണ് മധ്യ മ്യാൻമറിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പവും 6.8 തീവ്രത രേഖപ്പെടുത്തിയ തുടർചലനവും ഉണ്ടായത്.